Hi friends, welcome back to my channel. അപ്പോൾ ലൈവ് അപ്ഡേറ്റ് ആണ് പറയുന്നത്. ലൈവിൽ ഫാൻസി ഡ്രസ് മത്സരമാണെന്ന് തോന്നുന്നു നടക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഓരോ മത്സരാർത്ഥികൾ ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒരുക്കുന്നത് നമ്മുടെ ജാൻമണി തന്നെയാണ്. ജാൻമണി ഒരു കുട്ടിയുടുപ്പൊക്കെ ഇട്ട് അതുവഴി ഇങ്ങനെ നടക്കുന്നുണ്ട്. ജിൻഡോയെ ഒരുക്കുന്നുണ്ട്. ഓരോ അർജുൻ തന്നെയാണ് ഒരുങ്ങുന്നത്. പക്ഷേ ജാൻമണി ഒരുക്കുന്നുണ്ട് നമ്മുടെ ജാസ്മീനെ. പറയാതിരിക്കാൻ പറ്റില്ല, കണ്ണ് തട്ടാതിരിക്കട്ടെ എന്ന് പറയുന്ന പോലെ അത്ര അതീവ സുന്ദരിയായിട്ടാണ് ജാസ്മീനെ ഒരുക്കുന്നത്. ശരിക്കും ദമയന്തിയായിട്ട്, കഥയിലെ ദമയന്തി തന്നെ. ശരിക്കും നമ്മൾ ദമയന്തിയുടെ പിക്ചർ ഒരു അരയന്നൊക്കെ ആയിട്ടുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട് സിനിമയിലെന്തോ ഒരു സിനിമയിലെ ഒരു പാട്ടുരംഗത്ത് കാവ്യമാധവൻ ഇതിന് മുന്നേ അങ്ങനെ വന്നിട്ടുണ്ട്. ശരിക്കും അതും ഒറിജിനലായിട്ട് നമുക്ക് തോന്നി. അത് കഴിഞ്ഞിട്ട് സത്യത്തിൽ കാവ്യമാധവൻ്റെ ആ ഒരു പിക്ചർ കണ്ടതിന് ശേഷം ശരിക്കും ഇന്ന് ജാസ്മിനെ നല്ല പോലെ ഒരുക്കി ഇതുപോലെ ശരിക്കും ഒറിജിനാലിറ്റി തോന്നുകയെന്ന് പറഞ്ഞാൽ ഒറിജിനാലിറ്റി തോന്നുന്ന പോലെ തന്നെ ജാസ്മിനോട് നമുക്ക് എന്തൊരു ദേഷ്യം ഉണ്ടെങ്കിലും ഇന്ന് ഈ ദമയന്തിയായിട്ട് ഒരുങ്ങി കണ്ടപ്പോൾ വളരെയധികം ഒരു ഇഷ്ടം തോന്നുന്ന പോലെ എനിക്ക് തോന്നി കേട്ടോ. ഞാൻ എൻ്റെ അഭിപ്രായം മാത്രമാണ് പറഞ്ഞത്, മറ്റുള്ളവരുടെ അല്ല. എനിക്ക് ജാസ്മിൻ ഇന്ന് ദമയന്തിയായിട്ട് ഒരുങ്ങിയപ്പോൾ ഒത്തിരി ഇഷ്ടമായി, നോക്കിയിരിക്കാൻ തോന്നുന്ന പോലെ ഇഷ്ടമായി. അതുവഴി ഇങ്ങനെ നടക്കുന്നുണ്ട്, നല്ലൊരു ഭംഗി തോന്നി. അപ്പോൾ അത് നിങ്ങളിലേക്ക് ഒന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.